നിങ്ങൾക്ക് എൻ്റെ ബാക്കിൽ നോക്കിയാൽ അറിയാം, ആ ആൽമരങ്ങളുടെ വള്ളികളൊക്കെ താഴേക്കിങ്ങനെ ഊർന്ന് വീണ് കിടക്കണത്. ഇതിലൊക്കെ പിടിച്ച് ആടിയിട്ടൊക്കെയാണ് ആ സിനിമയിൽ, വെട്ടം എന്നുള്ള സിനിമയിൽ ദിലീപ് അല്ലേ, ദിലീപ് ഈ വള്ളികളിലൊക്കെ തൂങ്ങിയിട്ടും അങ്ങനെ ആ ഒരു പാട്ട് അതിൽ എന്താണ്, മഴത്തുള്ളികൾ തൊഴിഞ്ഞാടും നാടൻ വഴി.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് കൊല്ലങ്കോടിനടുത്തുള്ള കാമ്രത്ത് ചള്ള. കാമ്രത്ത് ചള്ളയിൽ നിന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് എടുത്തിട്ട് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് എവിടേക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു റെയിൽവേ സ്റ്റേഷൻ കാണാനായിട്ട് പല ഭാഗത്തു നിന്നും ആളുകൾ ആ സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഒരു പിക്നിക് സ്പോട്ടായിട്ട് മാറിയിരിക്കുന്ന ആ ഒരു സ്റ്റേഷൻ, ആ ഒരു സ്റ്റേഷൻ കാണാനാണ് നമ്മളും ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൊല്ലങ്കോട് നിന്നും നേരെ കാമ്രത്ത് ചള്ളയിലെത്തി. അവിടെ നിന്നും ലെഫ്റ്റിലേക്ക് ഉള്ള റോഡിലൂടെ തിരിഞ്ഞു. അങ്ങനെ പോയി കഴിഞ്ഞാലാണ് ആ ഒരു സ്റ്റേഷനിൽ എത്തുക. ആ ഒരു സ്റ്റേഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല സിനിമയുടെയും ഭാഗമാണ് ആ ഒരു സ്റ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടം എന്നുള്ള സിനിമ, ഹൃദയം, മേഘം എന്നുള്ള മലയാള സിനിമകൾ, അതേമാതിരി തമിഴ് സിനിമയായിട്ടുള്ള കമലഹാസൻ അഭിനയിച്ചിട്ടുള്ള അൻപേ ശിവം, പിന്നെ പാണ്ടിപ്പട എന്നുള്ള ഒരു മലയാളം സിനിമ, അങ്ങനെ കുറേ സിനിമകൾ തമിഴും മലയാളവുമല്ലാതെ സരിലേരു നീ കെ വാരു എന്ന് പറഞ്ഞിട്ടുള്ളൊരു തെലുങ്ക് സിനിമ, ഇത്രയും സിനിമകൾ അന്നേ പത്ത് മുപ്പത്തഞ്ച് സിനിമയോളം ഷൂട്ടിംഗ് നടന്നിട്ടുള്ള പ്രധാനമായിട്ടുള്ള ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണ് ഈ ഒരു സ്റ്റേഷൻ എന്ന് പറയുന്നത്. സ്റ്റേഷൻ പോലെ തന്നെയാണ് ആ സ്റ്റേഷനിലേക്കുള്ള വഴികളും, അതും വളരെ സുന്ദരമാണ്. ഇരുഭാഗത്തും മുതലമട എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മളുടെ മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. എല്ലാ സ്ഥലത്തും ഒരുപാട് മാങ്ങ മരങ്ങൾ കാണാം, മാങ്ങാത്തോട്ടങ്ങൾ കാണാം. അതേപോലെ തന്നെയാണ് ഇടതൂർന്ന് നിൽക്കുന്ന പനകൾ, തെങ്ങിൻ തോപ്പുകൾ എല്ലാം തന്നെ കണ്ട് മനോഹരമായിട്ടുള്ള വഴികളിലൂടെയാണ് ആ സ്റ്റേഷനിലേക്ക് പോകാനുള്ളതും. കാമ്രത്ത് ചള്ളയിൽ നിന്നും ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് ഈ ഒരു സ്റ്റേഷനിലേക്ക് നമ്മൾ എത്തിപ്പെടുക. നമ്മൾ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞു. അതിൻ്റെ അവിടുത്തെ നിന്നും കുറച്ചൊന്ന് വഴി തെറ്റി നമ്മൾക്ക്. അപ്പോൾ വഴി തെറ്റിയ ഭാഗത്ത് നിന്നും നമ്മൾ എടുത്ത ഒരു ദൃശ്യമാണ് ഈ കാണുന്നത്. നമ്മളപ്പോൾ സ്റ്റേഷനിലേക്ക് പോകാം. വഴി തെറ്റി ഏകദേശം ഒരു അൻപത് മീറ്ററോളം നമ്മൾ മുമ്പിലേക്ക് വന്നു. പെട്ടെന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലായി നമ്മൾക്ക് വഴി തെറ്റിയിരിക്കുന്നു എന്ന്. അതുകൊണ്ട് അത്ര കൂടുതൽ ദൂരം ഓടേണ്ടി വന്നില്ല. നമ്മൾ ശരിയായ റോഡിലൂടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പോകുന്ന ഈ റോഡ് നേരെ പോയി ചേരുന്നത് സ്റ്റേഷനിലേക്കാണ്, സ്റ്റേഷൻ്റെ മുൻപിലാണ്. അപ്പോൾ ഈ പോകുന്ന വഴിയും നിങ്ങൾക്ക് കണ്ടാലറിയാം, വളരെയേറെ സുന്ദരമായിട്ടുള്ള ഒരു അനുഭവമാണ് ഈ റോഡിലൂടെ പോവുക എന്നുള്ളത്. ഒരു റോഡ്, അതിൻ്റെ ഇരുവശവും നിറയെ പനയും മറ്റുള്ള മരങ്ങളും, മുകളിൽ പന്തൽ പോലെ തണലേകി നിൽക്കുന്ന മരങ്ങൾ, അതിനിടയിലൂടെ പോകുന്ന ഈ ഒരു സുഖം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത് അനുഭവിച്ച് തന്നെ അറിയണം. ആ ഒരു സ്റ്റേഷൻ അപ്പോൾ ഇനി എത്ര മനോഹരമായിരിക്കും കാണാൻ എന്നുള്ളൊരു കൗതുകവും നമ്മളിലുണ്ട്. നമ്മളിതാ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞു.
സാധാരണ കാണും പോലെ ഒരു സ്റ്റേഷൻ്റെ പുറത്തുള്ള കാഴ്ചകളൊന്നും തന്നെ ഇവിടെ നമ്മൾക്ക് കാണാൻ കഴിയില്ല. ആളും തിരക്കും ഒന്നും തന്നെ ഇവിടെ ഇല്ല. ചെറിയൊരു കെട്ടിടം, ആളുകളും തിരക്കുകളും ഒന്നുമില്ലെങ്കിലും ഒഴിവ് ദിവസങ്ങളിൽ പ്രത്യേകിച്ചും സൺഡേ എല്ലാം ഇവിടെ നല്ല തിരക്കായിരിക്കും. അവർ യാത്ര ചെയ്യാൻ വരുന്നതല്ല, അവർ ഈ സ്റ്റേഷനും ഈ പരിസരവും ഷൂട്ട് ചെയ്യാനും ഫോട്ടോ എടുക്കാനായും ഒക്കെ വരുന്നവരാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് കാണാൻ ചെറുതും എന്നാൽ പ്രശസ്തിയിൽ വലുതുമായിട്ടുള്ള മുതലമട റെയിൽവേ സ്റ്റേഷൻ. ഇനി നമ്മൾക്ക് സ്റ്റേഷന് ഉള്ളിലേക്ക് കടന്നു ചെല്ലാം. അവിടുത്തെ വിശേഷങ്ങൾ, എന്തുകൊണ്ടാണ് ഇത് ഇത്രയും സിനിമാക്കാർക്കെല്ലാം ഇത്രയും പ്രിയപ്പെട്ട ഒരു സ്റ്റേഷനായി മാറിയത് എന്നുള്ള ആ ഒരു സംഭവമെല്ലാം നമ്മൾക്ക് കണ്ടു തന്നെ അറിയാം. നമ്മളും ആദ്യമായാണ് ഇവിടെ വരുന്നതും ഇതിനകത്ത് കാഴ്ചകൾ കാണാൻ പോകുന്നതുമെല്ലാം. അപ്പോൾ നമ്മളും ഏറെ കൗതുകം പൂണ്ടിരിക്കുകയാണ്. ഉള്ളിലേക്ക് കയറി ചെന്നാൽ വലതുവശത്ത് തന്നെ നമ്മൾക്ക് ടിക്കറ്റ് കൗണ്ടർ എല്ലാം കാണാം. ടിക്കറ്റ് എടുക്കുന്നതിനുള്ള വലിയ കൗണ്ടർ, കുറേ കൗണ്ടറുകളൊന്നുമില്ല, ഒരേ ഒരു കൗണ്ടറാണ് ഉള്ളത്. കാരണം ഒന്നോ രണ്ടോ ട്രെയിൻ മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്. ഒരു തിരുച്ചെന്തൂർ ട്രെയിന്, അതേമാതിരി പൊള്ളാച്ചി, പഴനി, അങ്ങനെ അവിടേക്കെല്ലാം പോകുന്ന ഒന്നോ രണ്ടോ ട്രെയിനുകളാണ് ഇവിടെ നിൽക്കുക. ബാക്കി കുറേ ട്രെയിനുകൾ ഇതിലൂടെ കടന്നു പോകുമെങ്കിലും ഒന്നും തന്നെ ഇവിടെ സ്റ്റോപ്പില്ല. അപ്പോൾ ഒന്ന് രണ്ട് ട്രെയിൻ മാത്രമാണ് ഇവിടെ സ്റ്റോപ്പുള്ളത്. അങ്ങനെ ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷൻ. നമ്മളപ്പോൾ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എല്ലാം എടുത്ത് നേരെ പ്ലാറ്റ്ഫോമിലേക്ക് പോയി. അവിടെ നമ്മൾക്ക് ഇൻസ്ട്രക്ഷൻസ് എല്ലാം ഉണ്ടായിരുന്നു. കാരണം വള്ളിയിൽ പിടിച്ച് തൂങ്ങരുത്, അങ്ങനെയെല്ലാം കുറേ ഇൻസ്ട്രക്ഷൻസ് എല്ലാം തന്നു.
ഓ, എങ്ങിത്ര എങ്ങളുടെ ഓ,
അതിനുശേഷമാണ് നമ്മളെ ഉള്ളിലേക്ക് പോകാൻ സമ്മതിച്ചത്. ഈ ഒരു സ്റ്റേഷൻ നിർമ്മിക്കപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ്. രണ്ട് പ്ലാറ്റ്ഫോമുകളാണ് ഉള്ളത്. അതേപോലെ സിംഗിൾ ലൈനാണ്. ഈ അടുത്ത കാലത്തായി കുറച്ച് സന്ദർശകരെയെല്ലാം നിയന്ത്രിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്.
നമുക്ക് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റുമോ? ഏ ആ എൻഡിലോ? ആ, അത് അവിടെ അല്ലേ? ആ, അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരാമല്ലോ. അപ്പോൾ ഇതാണ് മുതലമട സ്റ്റേഷൻ. നമ്മുടെ ലോകത്തിൽ എല്ലാ കോണിൽ നിന്നും ആൾക്കാർ ഈ ഒരു സ്റ്റേഷൻ കാണാൻ വേണ്ടി വരുന്നുണ്ട് ഇവിടെ. അതെന്താ പ്രത്യേകത ചോദിച്ചാൽ ദാ ഈ ഒരു പ്രത്യേകതയാണ്. നിറയെ ഇതെന്ത് മരമാണ്? അയ്യേ, ആലല്ലടാ, ആലല്ലടാ. ഈ ആലിൻ്റെ ഇല കൊഴിഞ്ഞ് വീണിരിക്കുന്നതാണ് ഇത്. ഇത് ഇപ്പോൾ ആലിൻ്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഫ്രഷ് ആയിട്ടുള്ള ഇലകളാണ്. എല്ലാം പുതിയ ഇലകൾ വന്നിരിക്കുകയാണ്. ആ ഇലയൊക്കെ പഴയതൊക്കെ കൊഴിഞ്ഞ് ഇതവിടെ വന്ന് അങ്ങനെ വീണിട്ടുണ്ട്. എല്ലാം ആ ട്രാക്ക് മുഴുവൻ ആലിൻ്റെ ഉണങ്ങിയ ഇലകളാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സ്ഥലത്തു നിന്ന് എന്തുകൊണ്ട് ആളുകൾ വരുന്നു എന്ന് ചോദിച്ചാൽ ഇത് ഒരുപാട് സിനിമകളുടെ ഭാഗമാണ് ഈ ഒരു സ്റ്റേഷൻ. നമ്മൾ സ്റ്റേഷൻ ട്രെയിൻ കടന്നു പോകുമ്പോൾ എല്ലാ സിനിമ കുറേ സിനിമകളിൽ കാണാം, ട്രെയിൻ കടന്നു പോകുമ്പോൾ കുറേ സ്റ്റേഷനൊക്കെ കാണാം. പക്ഷേ ഈ ഈ സ്റ്റേഷൻ എന്ന് പറയുന്നത് അങ്ങനെയല്ല, ഇത് സിനിമയുടെ ഭാഗമായിട്ട് തന്നെ ഉള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് സിനിമകളുടെ ഭാഗമാണ് ഈ സ്റ്റേഷൻ. ദിലീപ് അഭിനയിച്ചിട്ടുള്ള വെട്ടം എന്ന സിനിമയിലത്തെ മുഖ്യമായിട്ടുള്ള ഒരു ഇത് ഭാഗം ഈ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് ഈ ഒരു സ്ഥലം തന്നെയാണ്. അതേപോലെ തന്നെ മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ള മേഘം, തമിഴ് സിനിമകൾ ഒരുപാട് ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഹിന്ദി സിനിമകളും ചിത്രീകരിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് സിനിമകളുടെ ഭാഗമാണ് ഈ ഒരു സ്റ്റേഷൻ. അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റേഷൻ കാണാൻ ആളുകൾ പല ഭാഗത്തു നിന്നും വരുന്നത്. നമ്മൾ ഈ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ നല്ലൊരു ഇതാണ്, നല്ലൊരു ആംബിയൻസിലുള്ള ഒരു ഒരു കള്ള് ഷാപ്പ്, നല്ല കാടിൻ്റെ ഉള്ളിൽ. ഇപ്പോൾ ഈ വേനൽക്കാലം ആയതുകൊണ്ട് നമുക്കിപ്പോൾ വേറെ എ സിയിൽ പോയി കിടക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. എവിടെ ഇവിടെ വന്ന് നല്ല അത്രയ്ക്കും ആൽമരങ്ങളുടെ ആ ഒരു തണലാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് അല്ലേ? ആ വള്ളികളൊക്കെ ആൽമരത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള ആ വള്ളികൾ, ഇതൊക്കെയാണ് ഈ ഒരു സ്റ്റേഷൻ്റെ പ്രത്യേകത. ഈ വള്ളികളും ഈ ആൽമരത്തിനെയൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട് സർക്കാർ തീരുമാനിച്ചിരുന്നു. പക്ഷേ ഇവിടുത്തെ പ്രകൃതി സ്നേഹികളും അതേമാതിരി തന്നെ ഇവിടുത്തെ പൊതുജനങ്ങളൊന്നും അത് സമ്മതിച്ചു കൊടുത്തില്ല. അവർ അതിന് വേണ്ടിയിട്ട് പൊരുതി അങ്ങനെ അത് വെട്ടാതെ. കാരണം ഇതാണ് ആ ഒരു സ്റ്റേഷൻ്റെ ഭംഗി. ഇതിലെ പോകുന്നൊന്നും നിർത്തില്ല അല്ലേ ഈ ട്രാക്കിൽ?
ഒരു വണ്ടി മാത്രമല്ല അധികം.
എന്താണത്? തിരുച്ചെന്തൂർ. ഒരുപാട് വള്ളികളിങ്ങനെ ഇതിൽ പിടിച്ച് തൂങ്ങരുത് എന്നാണല്ലോ പറഞ്ഞത്. ഇതിലൊന്നും പിടിച്ച് നമ്മൾ തൂങ്ങാൻ പാടില്ല, നമ്മൾ വെറുതെ തൊടുന്നേ ഉള്ളൂ. തൂങ്ങിയത് പൊട്ടിയൊന്നും പോവില്ല, പക്ഷെ എല്ലാവരും അത് ചെയ്ത് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അത് അവർ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ. നമ്മൾ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോഴേ അവർ പറയും വള്ളിയിലൊന്നും പിടിച്ച് തൂങ്ങരുത്. വളരെ രസകരമായിട്ടുള്ളൊരു ഇല്ല, ഇത് ഇന്ത്യയിൽ ഇന്ത്യയിൽ എന്നല്ല എവിടെയും ഉണ്ടാവില്ല അല്ലേ ഇങ്ങനെ ഒരു സ്റ്റേഷൻ. പ്ലാറ്റ്ഫോമിൻ്റെ നടുക്കായിട്ട് കുറേ ആൽമരങ്ങൾ, അതിൽ നിന്നൊക്കെ താഴേക്ക് വീണ് കിടക്കുന്ന ആ ഒരു വള്ളി.
ആൽമരത്തിലും നല്ല പുതിയ ഇലകളാണ് വന്നിരിക്കുന്നത്. അതും വേറൊരു കൗതുകം, രസമായിട്ടുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും സ്റ്റേഷൻ്റെ രണ്ട് വശത്തുമാണെന്നുണ്ടെങ്കിൽ കരിമ്പനകൾ, പാലക്കാടിൻ്റെ ആ ഒരു ഐക്കണായിട്ടുള്ള ആ ഒരു കരിമ്പനകളുടെ കൂട്ടം. അതിൻ്റെ നടുക്കായിട്ട് ഞാൻ നേരത്തെ കാണിച്ചു ഒരു കള്ള് ഷാപ്പ്. അവിടെയൊക്കെ തെങ്ങിൻ്റെ ആയിരിക്കില്ല, പനയുടെ കള്ളായിരിക്കും. അത് പനങ്കള്ള് എന്ന് പറയാൻ കാരണം മറ്റൊന്നുമല്ല, നമ്മളുടെ പനയുടെ മുകളിലൊക്കെ നിങ്ങൾക്ക് ഇതിൽ കൂടെ കാണുന്നുണ്ടോയെന്നറിയില്ല, എല്ലാറ്റിലും ആ മൺപാനി മൺകുടങ്ങൾ എല്ലാറ്റിലും വെച്ചിട്ടുണ്ട് കള്ളെടുക്കുന്നത്. അപ്പോൾ ചെത്തുന്ന പനകളാണിതൊക്കെ. ചുറ്റും നിറയെ പനകളുണ്ട് ഇവിടെ.
അപ്പോൾ ഇന്ന് അവധി ദിവസം അല്ലാത്തത് കൊണ്ടാണ് ഇവിടെ വലിയ തിരക്കൊന്നും കാണാത്തത്. അല്ലെങ്കിൽ അവധി ദിവസങ്ങളാണെങ്കിൽ ഇവിടെ ഒരുവിധം കുറച്ചെങ്കിലും ആളുകൾ, പ്രത്യേകിച്ചും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഫോട്ടോ എടുക്കാനും ഷൂട്ടിങ്ങിനും ഒക്കെ ആയിട്ടുണ്ടാകും. അതേപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ആ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുമ്പോൾ അവർ ചോദിച്ചു, മൂവി ക്യാമറ അങ്ങനത്തെ ക്യാമറകൾ കൊണ്ടുപോയി ഫോട്ടോയോ ഷൂട്ടോ ചെയ്യരുത്, മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം, ഷൂട്ട് ചെയ്യാം. അങ്ങനെ ചില നിർദ്ദേശങ്ങളെല്ലാം അവർ തന്നിരുന്നു. നമ്മളുടെ എതിർവശത്തും കുറച്ച് പേർ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. പ്ലാറ്റ്ഫോം മൊത്തത്തിൽ തണൽ വിരിച്ചു നിൽക്കുന്ന ഈ ഒരു ആൽമരങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റേഷന് ഈ രണ്ട് പ്ലാറ്റ്ഫോമുകൾക്കും മേൽക്കൂരയുടെ ആവശ്യമൊന്നും തന്നെ ഇല്ല. അത്രയ്ക്കും നല്ല തണലാണ് ഇവിടെ ഉള്ളത്. ചെറിയൊരു സ്റ്റേഷൻ, അതേമാതിരി തന്നെ ഇവിടെ ആകെ ഒരു രണ്ടോ മൂന്നോ സ്റ്റാഫാണ് ഉള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളും ഇനി ഏതെങ്കിലുമൊക്കെ സിനിമകൾ കാണുമ്പോൾ ആ സിനിമയിൽ ഇങ്ങനെ കുറേ ആൽമരങ്ങളും അതേമാതിരി അതിൽ നിന്നും വീണ് കിടക്കുന്ന വള്ളികളും ഒക്കെയുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ കാണാൻ ഇടയാവുകയാണെങ്കിൽ നിങ്ങൾ അപ്പോൾ ഓർക്കുക, ഈ സ്ഥലം ഇല്ലെങ്കിൽ ഈ സ്റ്റേഷൻ മറ്റൊന്നുമല്ല, ഇത് പാലക്കാട് ജില്ലയിലെ പാലക്കാടിനും പൊള്ളാച്ചിക്കും ഇടയിലുള്ള മുതലമട എന്ന സ്റ്റേഷനായിരിക്കും അത്. വേനൽക്കാലത്ത് നമ്മൾ ചുട്ടുപൊള്ളുന്ന വെയിലിൽ നിന്നും ഇവിടേക്ക് വന്ന് ഈ ഒരു തണൽ ആസ്വദിക്കുക വളരെ രസകരമായിരിക്കും. പക്ഷേ ഇതിലും നല്ല ഒരു അന്തരീക്ഷമായിരിക്കും മഴക്കാലത്ത്. ആ മഴയൊക്കെ പെയ്യുമ്പോൾ ആ ഒരു ആൽമര ആൽമരവും ആ ഒരു പരിസര പ്രദേശങ്ങളുമൊക്കെ കാണാൻ ഇതിലും ഇടതൂർന്ന കാടുകളൊക്കെ ആയിരിക്കും അപ്പോൾ ഇവിടെ ഉണ്ടാവുക. അപ്പോൾ മഴക്കാലത്ത് ഇതിലും ഭംഗി തന്നെയായിരിക്കും, കുറച്ചുകൂടെ പച്ചപ്പ് ആസ്വദിക്കാൻ നമ്മൾക്ക് കഴിയും. ഇതൊക്കെയാണ് ഇവിടെ നിർത്തുന്ന ട്രെയിനുകളുടെ വിവരങ്ങൾ. ആകെ രണ്ട് ട്രെയിനാണ് നിർത്തുന്നതായിട്ട് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ട്രെയിനുകളെല്ലാം ഇതിലൂടെ കടന്നു പോകുന്നവയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ സുന്ദരമായ ഒരു ഭൂപ്രദേശത്ത് പ്രകൃതി ഭംഗിയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ, മുതലമട റെയിൽവേ സ്റ്റേഷനെ പരിചയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൻ്റെ ഉദ്ദേശം. നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ ഈ ഒരു സ്റ്റേഷൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബായ്, എൻജോയ്.
തണുപ്പാണ് അല്ലേ? നല്ല തണുപ്പാണ്.